എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മതമൈത്രിയുടെ നാടായ എരുമേലിയിലാണ് നിൽക്കുന്നത്. ആദ്യം നമ്മൾ പുത്തൻ വീട്ടിലേക്കാണ് കയറി പോകുന്നത്. ഇതാണ് പുത്തൻ വീട്ടിലേക്കുള്ള വഴി. നമ്മളിപ്പോൾ പുത്തൻ വീട്ടിലേക്ക് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അയ്യപ്പൻ വന്നിരുന്ന വീട്ടിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഉടവാള് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇപ്പോഴും. ഇതാണ് പുത്തൻ വീട്.
പറഞ്ഞു ഇത്
ഇത് അയ്യപ്പൻ എങ്ങനെ
അയ്യപ്പൻ വന്ന വീടാണെന്നും പറഞ്ഞ് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു.
നല്ല ഇത് അയ്യപ്പൻ വന്നിരുന്ന വീടാണ്.
മഹിഷി മർദ്ദനത്തിനായി അയ്യപ്പൻ വന്ന വീടാണ്. ഇന്നിരുന്ന് ഇവിടെ വിശ്രമിച്ചിട്ടാണ് മഹിഷി മർദ്ദനത്തിനായി അയ്യപ്പൻ.
പുറപ്പെട്ടതെന്നാണ് ഐതിഹ്യം.
വധിക്കാനായിട്ട് എരുമേലി വന്ന വെളിച്ചം കണ്ട് കയറി വന്ന വീടായത്. അങ്ങനെ അയ്യപ്പൻ ഒരു ദിവസം തന്നെ മഹിഷിയെ വധിച്ചേച്ച വാളുകൊണ്ട് മുത്തശ്ശിയുടെ കൈ കൊടുത്തെന്നാണ് ഐതിഹ്യം പറയുന്നത്.
ഈ കാഴ്ചകൾ വിശദമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. അയ്യപ്പൻ വന്നിരുന്ന പുണ്യ വീടിൻ്റെ പുണ്യ മണ്ണിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. അവിടെ ഒരു സ്വാമി പ്രാർത്ഥന യിലാണ്. ഞങ്ങൾക്ക് സ്വാമി പ്രസാദമൊക്കെ തന്നു. അകത്ത് കയറി അയ്യപ്പൻ്റെ വീഡിയോ നമുക്കെടുക്കാൻ പറ്റിയില്ല. അവിടെ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളത് ചെയ്തിട്ടില്ല. നമ്മുടെ വീടും വീടിൻ്റെ പരിസരങ്ങളും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആ പുണ്യ വീട് ഒരു മാറ്റവും വരാതെ അതേപടി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ഇന്ന് മറ്റ് എൻ്റെ കൂടെ വരുന്നവന് അസൗകര്യം കൊണ്ട് വന്നില്ല.
എടുക്കട്ടെ, ഒന്ന് എടുക്കട്ടെ.
ഇവിടെ ചിലപ്പം കുറച്ചുകൂടെ കഴിഞ്ഞങ്ങ് ഞാൻ നിർത്തി പോകും, അത്രയേ ഉള്ളൂ.
സ്വാമി രാവിലെ വരുമല്ലേ?
ആ പിന്നെ രാവിലെ ഇവിടുന്ന് 6:30-ക്ക് ഒരു വണ്ടിയുണ്ട്, അതിന് വരും. നെത്തല്ലൂർ അമ്പലമൊക്കെ അറിയോ? നെത്തല്ലൂർ അമ്പലം, ആ കറിച്ചാൽ, ആ അവിടുന്ന് വരുന്നത്.
ആ, അവിടുന്ന് വരുന്നതാണോ? മാറി മാറി വന്നിരിക്കും.
ആ അല്ല, എല്ലാ ഒന്നാം തീയതി ദിവസവും, മലയാള മാസം ഒന്നാം ദിവസം എന്നുണ്ട്.
അപ്പം ഞങ്ങളുടെ ഭാഗ്യമാണല്ലോ ഇന്ന് വന്നേ.
ആ അതെ, ഇന്ന് ഒന്നാം തീയതി വന്നാൽ കിട്ടും.
ഇന്ന് 1-ാം തീയതി വന്നൊക്കെ
അടുത്ത ഇനി കുംഭം ഒന്നാം തീയതി ഉള്ളൂ.
അതൊരു ഭയങ്കര ഭാഗ്യമായി പോയല്ലേ. എനിക്കിപ്പോൾ തോന്നുന്നു സ്വാമിയെ കാണാൻ പറ്റി, ഇത്രയും കാര്യങ്ങളൊക്കെ.
നമുക്കിപ്പോൾ ഈ വീടിൻ്റെ പുണ്യ വീടിൻ്റെ പുണ്യ മണ്ണിൽ നിൽക്കുമ്പം നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. ഈ വീടിൻ്റെ ഉള്ളിലാണ് അയ്യപ്പൻ ഇരുന്നത്. അങ്ങോട്ട് കയറി പോകുന്ന നടയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ഉടവാടിരിക്കുന്നത്. ഞങ്ങൾ അകത്ത് ഷൂട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഞങ്ങൾ അകത്ത് പോയി കണ്ടു. അയ്യപ്പൻ്റെ വാൾ അതിനകത്ത് ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ പവിത്രമായ കൊച്ചമ്പലത്തിലാണ് നിൽക്കുന്നത്. എല്ലാ അയ്യപ്പന്മാരും ഒരേ ഒരു മന്ത്രത്തോടു കൂടി ഭഗവാനെ വിളിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കാലിൽ ചെരുപ്പൊന്നും ഇടാതെ കല്ലും മുള്ളും താണ്ടി അത് പട്ടുമെത്തയായിട്ട് കണ്ടുകൊണ്ട് പോകുന്ന പോലെ ആണ് നമുക്ക് തോന്നുന്നത്. എല്ലാവരും സ്വാമിയേ എന്നുള്ള വിളി മാത്രം നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ.
എല്ലാ അയ്യപ്പ ഭക്തന്മാരും കൊച്ചമ്പലത്തിൽ നിന്ന് വാദ്യമേള ഘോഷങ്ങളോടെ പേട്ടയും കെട്ടി തറപ്പാലമലയും കടന്ന് വാവരുസ്വാമിയും വലം വെച്ച് വലിയമ്പലവും കടന്ന് ശബരിമലയിലേക്ക് യാത്ര തുടരുന്നു.
എല്ലാ ഭക്തജനങ്ങളും ശരണം വിളിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു മന്ത്രം മാത്രം.
ഇത് നെയ്ത്തേങ്ങായ്ക്ക് വെച്ചിരിക്കുന്ന തേങ്ങയാണേ ഈ കടയിൽ. ഇപ്പോൾ നമ്മൾ വാവരുനടയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ഭക്തജനങ്ങളെ നമ്മൾ കാണാൻ സാധിച്ചു. ഇതാണ് നമ്മുടെ വാവരുസ്വാമിയുടെ പള്ളിയാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ പ്രശസ്തമായ പള്ളിയാണ്. അയ്യപ്പന്റെ ഇടതും വലതുമായിട്ട് വാവരും തൊമ്മനുമാണ് ഇരിക്കുന്നതെന്നാണല്ലോ ഐതിഹ്യം. ഇതിവിടെ ഇക്ക, ഇത് നമ്മൾ തേങ്ങ അടിക്കാൻ വേണ്ടി ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയി അടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന അതെ ഇവിടുത്തെ അയ്യപ്പന്മാരുടെ നേർച്ചയാണല്ലേ അത്?
അത് വഴിപാട്.
വഴിപാടാണോ? എല്ലാ ദിവസവും ഒരുപാട് അയ്യപ്പന്മാർ വരുന്നതല്ലേ ഇവിടെ?
അതിനനുസരിച്ച് വരുന്നത്.
ആ, അതാ തേങ്ങ അടിക്കുന്ന സ്ഥലം. ഇതാണ് തേങ്ങ അടിക്കുന്നത്. വാവരുസ്വാമിയുടെ അടുത്ത് അയ്യപ്പന്മാർ വന്ന് തേങ്ങ അടിക്കുന്ന സ്ഥലമാണിത്. വളരെ പ്രശസ്തമായ സ്ഥലമാണിത്. ഇവിടെ എന്താ വഴിപാടൊക്കെ? ഇത് അയ്യപ്പന്മാർക്ക് വേണ്ടി വെച്ചിരിക്കുന്ന വഴിപാടുകളാണല്ലേ?
ആ,
ഇതെന്താ?
അത് ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം.
ഇത് നമ്മുടെ മാസപ്പൊടി, ഇവിടുത്തെ നേർച്ചപ്പൊടി.
ആ
ഇത് പിന്നെ ബാബുസ്വാമിക്കുള്ള നേർച്ച.
ആ, ഇതിന്റെയൊക്കെ ഐതിഹ്യം ഒന്ന് പറയാമോ?
ഇതോ
ഐതിഹ്യം ഒന്ന് പറയാമോ?
ഇത് നേർച്ചപ്പൊടി മാത്രമേ ഉള്ളൂ.
ആ,
നേർച്ചപ്പൊടി നമ്മൾ കൊടുക്കുക, പ്രസാദം.
ഇത് നമ്മൾ നെറ്റിയത്തേക്കാണോ കഴിക്കുന്ന?
അല്ല, ഇത് കഴിക്കുന്ന. ഇത് പിന്നെ ഉണ്ണിയപ്പം.
ആ, ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം ഇത് ബാബുസ്വാമിക്കുള്ള നേർച്ച.
ആ,
ഇത് പിന്നെ ഫോട്ടോ നമ്മുടെ ഇതിൻ്റെ ഫോട്ടോ.
ഇത് അതെ അല്ലേ?
ആ,
ഇത് ഒരുപാട് അയ്യപ്പന്മാർ വന്ന് എല്ലാം ഇവിടെ തൊഴുത് തേങ്ങ അടിച്ച് പ്രദക്ഷിണം വെച്ചാണ് പോകാറ്.
അതെ അതെ
അങ്ങനെ നല്ലൊരു മതമൈത്രിയുടെ ഒരു നാടാണ് നമുക്കിവിടെ വന്ന് കണ്ടപ്പം കാണാൻ മനസ്സിലാക്കാൻ പറ്റിയത്.
അതെ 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 അതെ.
ഇക്കയുടെ പേരെന്നാ?
എൻ്റെ ഷാജി.
ആ, പക്ഷേ എല്ലാ ദിവസവും രാവിലെ വന്നിങ്ങനെ നമ്മൾ അയ്യപ്പന്മാർക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കും.
ആ, അപ്പോൾ ആൾ ഞങ്ങളിപ്പോൾ ചേഞ്ചാണ്. ഞാൻ രാവിലെ 7 തൊട്ട് 3 വരെ എനിക്ക്, അടുത്ത ആൾ പിന്നെ കയറും.
ആ, അല്ലേ?
അങ്ങനെ ചേഞ്ചാണ് അങ്ങനെ.
ഈ ഒരു മണ്ഡലകാലം മുഴുവനും എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് എല്ലാവർക്കും വേണ്ടി അല്ലേ?
അതെ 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 അതെ.
ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ടോ ഇതുപോലെ?
സന്തോഷം, പിന്നെ സന്തോഷം.
ആ, അങ്ങനെ
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, ആൾക്കാർ വന്നു പോകുന്നു, ഇഷ്ടംപോലെ സാധനം മേടിക്കുന്നു.
ആ അങ്ങനെ എന്നും നമ്മുടെ നാട് ഇങ്ങനെയാവട്ടെ എന്ന് അല്ലേ?
ആ, അതെ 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 അതെ.
ഇപ്പം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഒരു ഉണ്ണിയപ്പം ഞങ്ങൾക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല, വാങ്ങിക്കുന്നതിന് ഒരു ഉണ്ണിയപ്പം എടുക്കുവാണ്.
ആയിക്കോട്ടെ.
നമ്മളിവിടുന്ന് ഒരു ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടുണ്ടേ. ഏതായാലും വാവർ സ്വാമിയുടെ അടുത്ത് വന്ന് ഒരു ഉണ്ണിയപ്പം വാങ്ങിച്ചു.
ഓരോ വർഷം ഓരോ വർഷവും ആളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവാണ്.
അപ്പം നമ്മൾ കൂടുതൽ കരുതൽ വേണം.
കരുതൽ വേണം. എല്ലാ സ്റ്റോക്ക് സാധനങ്ങളും ഇരിക്കുവാണ്.
ആ, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും.
ഇല്ല, തീർത്തു.
ഫ്രഷായിട്ടുള്ള പിന്നെ ആ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ സാധനം വന്നുകൊണ്ടിരിക്കുക.
ഇത് നമ്മൾ ഇവിടെ വാവരുസ്വാമിയുടെ പള്ളി വന്നപ്പം അമ്മയും മോനെ അല്ലേ, മോനെയും കണ്ടു.
ആ,
നിങ്ങൾ എവിടുന്ന് വരുന്ന?
കോഴിക്കോട്.
കോഴിക്കോടുന്ന്. ഇന്നലെ ആ രാത്രി പോന്നോ അതോ?
ആ, രാത്രി.
ആ, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലെ. ആ, സുഖം തന്നെ.
അമ്മയുടെ അനുഭവം എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് നടക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല, അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ടല്ലേ. ഇതാ ഇവരെല്ലാം ആ കൂടെ വന്നിരിക്കുന്ന ആളുകളാണ്. ആ, ഇതാണ് അമ്മയുടെ ഹസ്ബൻഡ്. ആ,
യൂട്യൂബാ. എന്നാ പേര് യൂട്യൂബിൽ?
നമ്മളിപ്പോൾ വല്യമ്പലത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് അയ്യപ്പ ഭക്തജനങ്ങളെ നമുക്ക് കാണാൻ സാധിച്ചു. ഇത് അയ്യപ്പന്മാർക്ക് വേണ്ടി സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്ന കടയാണ്. ഇത് നിൽക്കുന്നത് അർജുനാണ്. അർജുൻ പറയുന്നു അയ്യപ്പന്മാരൊക്കെ ഒരുപാട് ഇതിലെ വരുകയും സാധനങ്ങളെല്ലാം വാങ്ങുകയും ചെയ്യുന്നു. നല്ല ചിലവുള്ള കടയാണ്. നമ്മളോട് സംസാരിക്കാൻ മടിയുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി.
അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും കൊച്ചയ്യപ്പന്മാരും വാദ്യമേള ഘോഷങ്ങളോടെ പേട്ടയും കെട്ടി വരുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടു. വല്യമ്പലത്തിലേക്കാണ് അവർ മന്ദം മന്ദം തുള്ളിച്ചാടിക്കൊണ്ട് വരുന്നത് പേട്ടയും കെട്ടി.
ഈ ഷവറിൽ കൂടിയുള്ള വെള്ളമെല്ലാം ശുദ്ധീകരിച്ച് വരുന്ന വെള്ളമാണ്. എല്ലാ അയ്യപ്പന്മാരും ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. കുളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഭക്തിസാന്ദ്രമായ മുഹൂർത്തം. എല്ലാ ഭക്തജനങ്ങളുടെയും മനസ്സിൽ അയ്യപ്പനെ ഒന്ന് കാണണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തോടു കൂടി എല്ലാവരും ഒന്നിച്ച് പേട്ടയും കെട്ടി ശബരിമലയ്ക്ക് പോകുന്നു. എത്രമാത്രം പവിത്രമായ ഭൂമിയിലാണ് പോകുന്നത്.
ആ അയ്യപ്പനെ ഒന്ന് കാണുവാൻ വേണ്ടി എത്രയോ ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ എടുത്തിട്ടാണ് ഇവർ പോകുന്നതെന്ന് നോക്കിക്കേ. അത്രമാത്രം ഭക്തിയോടുകൂടി കാനനവാസനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ട്, കഷ്ടതകളൊന്നുമല്ല, ഇതൊക്കെ സന്തോഷമാണ് എന്ന് കരുതി പോകുന്ന എത്രയോ അയ്യപ്പന്മാരെയാണ് നമ്മളിതിനകത്ത് കാണുന്നതെന്ന് നോക്കി. ഇപ്പോൾ നമ്മൾ എരുമേലിയിലെ ക്രിസ്ത്യൻ ദേവാലയത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ ദേവാലയത്തിലോട്ട് കയറി പോയപ്പം അവിടെ സ്കൂളുകളൊക്കെ കാണാം. അവിടുത്തെ കുട്ടികളുടെ ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്.